ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഊട്ടിയിലാണ്. ഊട്ടിയിൽ സിനിമ ഷൂട്ടിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ലൊക്കേഷനായ സിനിമ ഷൂട്ടിംഗ് ലൊക്കേഷൻ തന്നെയാണ് ഇതിനറിയപ്പെടുന്നത്. അപ്പം ഞാൻ വന്നിട്ടുള്ളതും കുറച്ച് കാര്യങ്ങൾ പറയാനും അതുപോലെ താല്പര്യമുള്ള ആൾക്കാർക്ക് എന്റെ കൂടെ ട്രാവൽ ചെയ്യാനും ഉള്ളൊരു ചാൻസാണ്. അതായത് നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ, നിങ്ങൾ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യാൻ പറ്റാത്തവർ, അല്ലെങ്കിൽ ഇതുവരെ ട്രാവൽ ചെയ്യാൻ കഴിയാതിരിക്കുന്ന ഏതെങ്കിലും സാഹചര്യത്താൽ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ കഴിയാതിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്റെ കൂടെ ഒരുമിച്ച് ഒരു വൺ ഡേ ട്രിപ്പ് പോലെ ട്രാവൽ ചെയ്യാൻ നിങ്ങൾക്കൊരു അവസരമുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ instagram ഫോളോ ചെയ്തിട്ട് എനിക്കതിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയിലും ഒരാളെ ഞാൻ അവരുടെ ആ കോണ്ടാക്ട് ചെയ്യുന്ന വ്യക്തിയുടെ തൊട്ടടുത്തുള്ള സ്ഥലത്തേക്ക് ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യാം. അത് ഞാൻ ഇത് ചെയ്യാൻ കാരണം ഞാൻ ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് റിക്കവറായിട്ട് വന്ന ആളാണ്, ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന്. അപ്പോൾ ആ റിക്കവറി വന്നത് എനിക്ക് ഈ ഒരു ട്രാവലിംഗ് എന്നുള്ളൊരു ഇതിൽ നിന്നാണ്. ഞാൻ യാത്രകൾ അത്യാവശ്യം ചെയ്തു. അപ്പോൾ യാത്രകൾ ചെയ്തപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, നമ്മളുടെ ഒരുവിധം എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും കാര്യങ്ങളെല്ലാം ഈ ഒരു യാത്രയിൽ നമുക്ക് മാഞ്ഞു പോകുന്നുള്ളത്. അപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ട്രാവൽ ചെയ്യാൻ കഴിയാതിരിക്കുന്ന ഒരുപാടുണ്ടാവും, ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ ട്രാവൽ ചെയ്യാൻ കഴിയാതിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എന്റെ instagram വഴി എന്നെ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്ലാൻ ചെയ്തിട്ട് ഒരു വൺ ഡേ ട്രിപ്പ് പോലെ പോകാമെന്നാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എന്റെ instagram follow ചെയ്യുക, എനിക്ക് മെസ്സേജ് അയക്കാം. ബൈ.